വിശുദ്ധ ലൂക്ക അറിയിച്ചു വിശേഷം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ദൂതൻ അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു ഇതായിരിക്കും നിങ്ങൾ കടയാളം വെള്ള കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തുട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും ഒരു വ്യൂഹം ആ ദൂതനോടുകൂടി പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് പറഞ്ഞു അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും ലക്ഷ്യത്തിലെത്താൻ മാർഗത്തിൽ നിന്നും വിധിചലിക്കാത്ത കുഞ്ഞുറുമ്പുകളുടെ നിശ്ചയദാർഢ്യം കണ്ടുപഠിക്കേണ്ടതാണ് യാതൊരു ആവേശവും കൂടാതെ ലൈൻ തെറ്റിക്കാതെ ഓവർടേക്ക് ചെയ്യാതെ വളരെ കൃത്യതയോടെ എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യുന്നതും ദൗത്യത്തിൽ കൃത്യത പുലർത്തുന്നതും ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും പുൽക്കൂട്ടിലെ ഉണ്ണിയുടെ അടുത്തേക്കുള്ള യാത്രയിലാണല്ലോ നാം ഈ ദിവസങ്ങളിൽ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതിരുന്ന ആട്ടിടയരും ജ്ഞാനികളുമൊക്കെ എത്തി അവരുടെ മനസ്സിൽ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ തങ്ങൾ അറിഞ്ഞവയെ കണ്ടെത്തണം അവർ അതിവേഗം പോയി എന്നാണ് ആട്ടിടയന്മാരെ പറ്റി സുവിശേഷകൻ പറയുന്നത് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിൽ കിടത്തിയിരിക്കുന്ന ശിശു എന്നല്ലാതെ മറ്റൊരടയാളവും അവർക്ക് ലഭിച്ചിരുന്നില്ല കനത്ത അന്ധകാരത്തിന്റെ നടുവിൽ ഏതു പുൽത്തുട്ടിയിലും തങ്ങൾക്കായി പിറന്ന രക്ഷകനെ അന്വേഷിച്ചു കണ്ടെത്താൻ അവർ തയ്യാറായിരുന്നു കേട്ടവരെല്ലാം വിസ്മയ്ക്കത്ത കവിതം തങ്ങളുടെ അനുഭവം അവരെല്ലായിടത്തും പ്രസിദ്ധപ്പെടുത്തി തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെപ്പറ്റി അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി പിന്നീട് അവർ തിരികെ പോയി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഇടയന്മാർ പിന്നീടൊരിക്കലും സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല അവരുടെ ജോലി നമുക്കായി മാറ്റിവെച്ചിട്ടെന്നോണം അവർ അപ്രത്യക്ഷരാകുന്നു ഇനി അവരുടെ ദൗത്യം തുടരേണ്ടത് നാമാണ് നമ്മുടെ ജീവിതം രക്ഷയുടെ പ്രഘോഷണമായി മാറണം ഈശോയെ കാണാൻ ഏറെ ത്യാഗമെടുത്ത ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയതായി ഒരിടത്തും പറയുന്നില്ല ഈ ദർശനത്തിനു ശേഷം കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ അവരുടെ ജീവിതം സുഖപ്രദമായി മാറിയില്ല അധ്വാനിച്ച് ജോലി ചെയ്യാതെ ജീവിക്കുവാനുള്ള വരവ് ലഭിച്ചില്ല എന്നാൽ നിത്യമായ ആനന്ദം ഹൃദയത്തിൽ വഹിക്കുന്നവരാകുവാൻ ഉണ്ണീശോയുടെ ദർശനം അവർക്കിടയാക്കി എന്നത് അവരുടെ വാക്കിലും പ്രവൃത്തിയിലും തെളിഞ്ഞിരുന്നു ഈ ആനന്ദമാകട്ടെ ദൈവം നൽകിയതും മനുഷ്യർക്ക് എടുത്തുമാറ്റാനാവാത്തതുമാണ് പിറക്കാനിടം കിട്ടാനിട്ടും നിഷ്കളങ്കമായി ചിരിക്കുന്ന ഉണ്ണീശോയെയും തങ്ങളുടെയല്ലാത്ത കാലിത്തൊഴുത്തിൽ കുഞ്ഞിനെ കാണാൻ വരുന്നവർക്ക് ഹൃദ്യമായ സ്വീകരണം കൊടുക്കുന്ന പരിശുദ്ധ അമ്മയും യൗസേ പിതാവും നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട് ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ശാന്തമായി നമുക്ക് തുടരാം ഓരോ അനുഭവത്തിലും ദൈവം കൂടെയുണ്ടെന്ന് കണ്ടെത്താം അതിനായി പ്രാർത്ഥിക്കാം Me one